നമസ്കാരം. ഒരു പതിറ്റാണ്ടിനു ശേഷം തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ജമ്മുകശ്മീരിൽ ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് മുൻ തീവ്രവാദികളും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. തെഹ്രീക്കെ ഇ അവാം എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകിയാണ് വിഘടനവാദ പ്രവർത്തനത്തിൽ നേരത്തെ ഏർപ്പെട്ടിരുന്നവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ തുടർച്ചയായി ജനാധിപത്യ പ്രവർത്തനങ്ങൾ ബഹിഷ്കരിച്ചവരാണ് ഇത്തവണ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ National Conference vice president Omar അബ്ദുള്ളയെയും people's conference president Sajad ഗനി ലോണിനെയും പരാജയപ്പെടുത്തിയ വിഘടനവാദി നേതാവ് എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖിന്റെ വിജയമാണ് പുതിയ സംഘടനാ രൂപീകരണത്തിന് പ്രേരണ. മാത്രമല്ല, തീവ്രവാദി അഫ്സൽ ഗുരുവിന്റെ സഹോദരൻ ഇജാസ് ഗുരുവും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നീക്കം നടത്തുന്നുണ്ട്. ഇതിനായി മുൻ വിഘടനവാദികൾ തെഹ്രീക്കെ അവാം എന്ന രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിച്ചു കഴിഞ്ഞു. നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ നാല് മുൻ നേതാക്കൾ സ്വതന്ത്രരായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പുൽവാമ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ ജമാഅത്തെ ഇസ്ലാമി നേതാവ് തലത് മജീദ്, കുൽഗാം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സായർ അഹമ്മദ് റേഷി, ദേവ്സർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട നസീർ അഹമ്മദ് ഭട്ട് എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചവരിൽ ഉൾപ്പെടുന്നു. പാർലമെന്റ് ആക്രമണത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഭീകരൻ അഫ്സൽ ഗുരുവിന്റെ സഹോദരൻ ഇജാസ് ഗുരുവും വടക്കൻ കശ്മീരിലെ സോപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഇസ്ലാം മതപണ്ഡിതൻ സർജൻ ബർക്കതി ഉൾപ്പെടെ മുപ്പത്തിയാറ് സ്ഥാനാർത്ഥികളുടെ പത്രിക അധികൃതർ തള്ളി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനായി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടെന്നും അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ ജയിലിൽ കഴിയുകയാണ് സർജർ അഹമ്മദ് ബർക്കത്തി. കൂടാതെ ദേവസ നിയമസഭാ മണ്ഡലത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഡോക്ടർ ബാരി നായിക്കിന്റെ നാമനിർദ്ദേശ പത്രികയും തള്ളിയിട്ടുണ്ട്. പത്ത് വർഷത്തിനു ശേഷമാണ് കശ്മീർ താഴ്വരയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരവത്തിന് അരങ്ങൊരുങ്ങുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സഖ്യത്തിന് പ്രാധാന്യം നൽകിയായിരുന്നു ബി ജെ പി മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പി ഡി പിയുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് മത്സരിച്ച ബി ജെ പി ഇവിടെ സർക്കാർ രൂപീകരിച്ചിരുന്നു. അന്ന് പി ഡി പിയുടെ മുഫ്തി മുഹമ്മദ് സയ്യിദ് ആയിരുന്നു മുഖ്യമന്ത്രി. പിന്നീട് സയ്യിദിന്റെ മരണശേഷം മകളായ മെഹബൂബ മുഫ്തിയും അധികാരമേറ്റെടുത്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ പി ഡി പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിൽ നിന്ന് ബി ജെ പി പിന്മാറിയിരുന്നു. തുടർന്ന് ഗവർണർ സത്യപാൽ മാലിക് സഭ പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം ഇതുവരെയും jammu kashmir നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. മൂന്ന് ഘട്ടങ്ങളിലായാണ് ഇക്കുറി കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. സെപ്റ്റംബർ പതിനെട്ട്, സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലാണ് വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. തുടർന്ന് ഒക്ടോബർ നാലിന് ഫലം പ്രഖ്യാപിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.